പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്നവർക്കും പ്രണയിക്കുന്നവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ പ്രണയ ദിനാശംസകൾ. Happy Valentine's Day.
താനൂരിൽ ക്ഷേത്രങ്ങളിൽ മോഷണം. ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് പണം കവർന്നു. ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിലും പരിയാപുരം ഗണപതിയങ്കാവ് ക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നത്. മോഷ്ടാവ് ശ്രീകോവിലിനകത്തും കയറി. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. താനൂർ ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിലും പരിയാപുരം ഗണപതിയങ്കാവ് ക്ഷേത്രത്തിലുമാണ് മോഷണം നടന്നത്. ഗണപതിയങ്കാവ് ക്ഷേത്രത്തിൽ നാല് ഭണ്ഡാരങ്ങൾ കുത്തി തുറന്ന് കവർച്ച നടത്തുകയും ശ്രീകോവിലിനകത്ത് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഭണ്ഡാരങ്ങളിൽ നിന്നുള്ള പണം പൂർണ്ണമായും കവർന്നു.
രാവിലെ പൂജാരി വന്നപ്പോൾ, ക്ഷേത്രം തുറന്നപ്പോൾ ഭണ്ണാരവും കാര്യങ്ങളും മോഷണം പോയതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു പത്തിരുപതിനായിരം രൂപേൻ്റെ അടുത്ത് ഏകദേശം മാസത്തിൽ ഭണ്ണാരത്തിലുണ്ടാവുന്നതാണ്. മോഷണം നടന്നതായിട്ട് രാവിലെ ക്ഷേത്രം പൂജാരി വന്നപ്പോഴാണ് അറിഞ്ഞിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ എസ് ഐ വന്ന് നോക്കിയിട്ടുണ്ട്. തുടർ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഉണ്ടായിട്ടുണ്ട്. പത്തിരുപത് വർഷം മുന്നേ ഇതേമാതിരി ഉണ്ടായിട്ടുണ്ട്.
ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നു. മോഷ്ടാവ് ഒരു ഭണ്ഡാരം കുത്തി തുറക്കുന്നതും മറ്റു രണ്ടെണ്ണം തുറക്കാൻ ശ്രമിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്.
ഇതൊന്നും മുഖം ക്ലിയർ അല്ല ആ ഏരിയയിലുണ്ട്. പിന്നെ ഒരു ഈ. നോക്കുക, അറിയില്ല.
പുലർച്ചെ രണ്ടേ മുപ്പതോടെയാണ് സംഭവമെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
ക്ഷേത്രങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ കള്ളൻ കയറുക എന്നുള്ളൊരു പതിവായിട്ട് മാറിയിട്ടുണ്ട്. സത്യത്തിൽ സർക്കാർ അതിനൊരു നിരീക്ഷണം ഏർപ്പെടുത്തുക എന്ന രീതിയിലുള്ളൊരു സംവിധാനം ചെയ്തിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് ആണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വരാൻ പോകുന്നത് ഉത്സവം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷ്ഠാദിനം, ഇന്നലെ പരിപാടിയുമായി ബന്ധപ്പെട്ട വന്നിട്ടുള്ള പൈസ അതിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഗണതങ്കാവിൽ ഗണതങ്കാവിൽ ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ നിന്നും അതുപോലെ ഭണ്ഡാരവും കവർന്നതായിട്ടാണ് ഇപ്പോൾ വിവരം ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് അധികൃതരുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് ഉണ്ടാവണമെന്ന് സമിതി ആവശ്യപ്പെടുകയാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി താനൂർ പരിസരങ്ങളിൽ മോഷണങ്ങൾ പതിവായിരിക്കുകയാണ്. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.